വടക്കേക്കാട് വൈലേരി പീടികയ്ക്ക് സമീപം ഓട്ടോറിക്ഷ തടഞ്ഞു നിർത്തി യുവാക്കളെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഘത്തിലെ പ്രധാന പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചമ്മന്നൂർ സ്വദേശി മുണ്ടാറയിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള ഷിഫാനെയാണ് മഞ്ചേരിയിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ജൂൺ മൂന്നിന് വൈകിട്ട് വടക്കേക്കാട് നാലാങ്കല്ല് ഭാഗത്തു വെച്ചാണ് സംഘർഷമുണ്ടായത്. സംഘർഷത്തിൽ കല്ലിങ്ങൽ സ്വദേശികളായ തോട്ടുപുറത്ത് പ്രണവ്, റെനിൽ എന്നിവർക്ക് പരിക്കേറ്റിരുന്നു. വടക്കേക്കാട് ഭാഗത്തേക്ക് ഓട്ടോറിക്ഷയിൽ വരികയായിരുന്ന രണ്ടുപേരെയും ബൈക്കിലെത്തിയ ഷിഫാനും സംഘവും ഓട്ടോ തടഞ്ഞു നിർത്തി വാളുകൊണ്ട് വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് ഒളിവിൽ പോയ പ്രതികൾക്കായി തെരച്ചിൽ നടത്തിയെങ്കിലും പിടികൂടാനായിരുന്നില്ല. വടക്കേക്കാട് സ്റ്റേഷനിലെ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട പ്രതികൾക്കായി പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ചാണ് അന്വേഷണം നടത്തിയിരുന്നത്. പോലീസിനെ ആക്രമിച്ച കേസിലടക്കം നിരവധി കേസുകളിലെ പ്രതിയാണ് പിടിക്കപ്പെട്ട ഷിഫാൻ. മഞ്ചേരിയിലുണ്ടെന്ന രഹസ്യവിവരം അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കമ്മീഷണറുടെ സ്പെഷ്യൽ സ്ക്വാഡും വടക്കേക്കാട് എസ് എച്ച് ഒ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘവുമാണ് പിടികൂടിയത്. കേസിൽ ഉൾപ്പെട്ട മറ്റു രണ്ടുപേരെയും കൂടി പിടികൂടാനുണ്ട്. എസ് ഐമാരായ ഗോപി, സാബു, സീനിയർ സി പി ഒ രതീഷ് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു.